മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ആരംഭിച്ച പുതിയ പരമ്പരയാണ് അർച്ചന ചേച്ചി LLB. പരമ്പരയിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും കുടുംബ ചിത്രങ്ങളും. അർച്ചന എന്ന കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്ന സുജിത ധനുഷ്. Vishwa R, Anuvinda, Pradeep Chandran, Kalidasan, Vishnu K Vijayan, advocate Pinky Kannan, Irene Rose, Anu Nair, Shilpa Sivadas, Thomas Biljin. പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.